Welcome to my YouTube channel Trinity Voice. വാഗ്ദത്തമാം നിക്ഷേപം ഞാനാകെയൻ സ്വന്തമാക്കുവാൻ പൂർണ്ണപ്രകാശം രക്ഷക പൂർണ്ണ വിശ്വാസത്തെയും താ. പൂർണ്ണപ്രകാശം രക്ഷക പൂർണ്ണ വിശ്വാസത്തെയും താ. ഉറപ്പിക്കെന്നെ നാഥ, നിറയ്ക്ക എന്നെ ശുദ്ധ ആത്മാ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. ക്രിസ്തൻ മഹത്വത്താലെ ഞാൻ മുറ്റും നിറഞ്ഞു ശോഭിപ്പാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി അല്ലെങ്കിൽ ജനസിസ്. ഉൽപ്പത്തി 10-ൻ്റെ 26, 27 വാക്യങ്ങൾ. Genesis chapter 10 verse 26 and 27. Joktan Almodad, and Joktan begat Almodad and Sheleph and Hazarmaveth and Jerah. Sheleph Hazarmaveth, Jerah Hadoram, and Hadoram and Uzal and Diklah. ഇനി നമുക്ക് സെക്കൻഡ് സെഷനിലേക്ക് പോകാം. റിക്വയറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. I imagine Noah's children were often embarrassed by the giant ship being built in their front yard. Yet Noah kept on trusting God. In what areas of your life do you need to trust God completely? Trusting is an act of worship. Just as parents are pleased when children trust their love and wisdom, your faith makes God happy. The Bible says, without faith it is impossible to please God. God smiles when we obey Him wholeheartedly.
Saving the animal population from a worldwide flood required great attention to logistic and details. Everything had to be done just as God prescribed it. God did not say, "Build any old boat you had." Like Noah, he gave very detailed instructions as to the size, shape, and materials of the ark as well as the different numbers of animals to be brought on board. The Bible tells us Noah's response. So Noah did everything exactly as God had commanded him. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter 10 verse 1 and 2. സദൃശവാക്യങ്ങൾ 10-ന്റെ 1, 2 വാക്യങ്ങൾ. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നു, ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവാകുന്നു. The Proverbs of Solomon: A wise son maketh a glad father, but a foolish son is the heaviness of his mother. ദുഷ്ടതയാൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുന്നില്ല, നീതിയോ മരണത്തിൽ നിന്ന് വിടുവിക്കുന്നു. Treasures of wickedness profit nothing, but righteousness delivereth from death. Fourth session. Fourth സെഷനിലേക്ക് പോകാം. മത്തായി അല്ലെങ്കിൽ Matthew chapter 3 verse 7. Mathai 3-ന്റെ 7-ാമത്തെ വാക്യമാണ് നമ്മൾ വായിക്കുന്നത്. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ അവരോട് പറഞ്ഞത്, സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോകുവാൻ നിങ്ങൾക്ക് ഉപദേശിച്ചു തന്നത് R? But when he saw many of the Pharisees and Sadducees come to his baptism, he said unto them, O generation of vipers, who hath warned you to flee from the wrath to come? ഇനി നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം. മത്സ്യത്തിന്റെ വയറ്റിലെ ആഴത്തിൽ നിന്ന് യോന യഹോവയായ ദൈവത്തോട് പ്രാർത്ഥിച്ചു. യഹോവ, എൻ്റെ ബലമെല്ലാം ക്ഷയിച്ചപ്പോൾ ഞാൻ അങ്ങയോട് പ്രാർത്ഥിച്ചു, അവിടുന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടു. വിഗ്രഹങ്ങളെ ആരാധിക്കുന്നവർക്ക് അങ്ങയിൽ വിശ്വാസമില്ല. എന്നാൽ ഞാൻ അങ്ങയ്ക്ക് സ്തുതികൾ പാടും. ഞാൻ അങ്ങയ്ക്ക് യാഗങ്ങൾ അർപ്പിക്കും. ഞാൻ എൻ്റെ നേർച്ച കഴിക്കും. യഹോവയാകുന്നു രക്ഷിക്കുന്നവൻ. അതിനുശേഷം യഹോവ കൽപ്പിച്ചിട്ട് മത്സ്യം യോനയെ തീരത്തുകൊണ്ട് ഛർദ്ദിച്ചു.
യോനയ്ക്ക് രണ്ടാമത് അവസരം ലഭിക്കുന്നു. യോന 3:1 മുതൽ 10 വരെ. യഹോവ വീണ്ടും യോനയോട് സംസാരിച്ചു, നിനവേയിലേക്ക് പോയി ആ മഹാനഗരത്തിലെ മനുഷ്യരോട് ഞാൻ തന്ന സന്ദേശം അറിയിക്കുക. അങ്ങനെ യോന യഹോവയെ അനുസരിച്ച് നിനവേക്ക് പോയി. 3 ദിവസം മുഴുവൻ അവൻ നഗരത്തിലൂടെ നടന്നു. ഒരു ദിവസം നടന്നതിന് ശേഷം യോന വിളിച്ചു പറഞ്ഞു, 40 ദിവസത്തിനുള്ളിൽ നിനേവ ഉന്മൂലം നശിക്കും. നിനേവക്കാർ ദൈവത്തിൻ്റെ ദൂത് വിശ്വസിച്ചു. അവർ എല്ലാവരും ഉപവസിക്കുവാൻ തീരുമാനിച്ചു. പാപങ്ങളിൽ നിന്ന് മനം തിരിയുന്നതിനടയാളമായി അവർ എല്ലാവരും ചാക്കുവസ്ത്രം ധരിച്ചു. രാജാവ് പോലും ചാക്ക് ധരിച്ച് ചാരത്തിൽ താണിരുന്നു. രാജാവ് തൻ്റെ പ്രജകളോട് ഒരു സന്ദേശം പുറപ്പെടുവിച്ചു. ഇത് രാജാവിൻ്റെയും ഉദ്യോഗസ്ഥരുടെയും കൽപ്പനയാവുന്നു. എല്ലാ ജനങ്ങളും എല്ലാ കന്നുകാലികളും ആടുകളും യാതൊന്നും ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ അരുത്. എല്ലാ മനുഷ്യരും മൃഗങ്ങളും ചാക്ക് വസ്ത്രം ധരിക്കണം. ജനമെല്ലാം ഹൃദയപൂർവ്വം ദൈവത്തോട് പ്രാർത്ഥിക്കണം. എല്ലാവരും ദുർമാർഗം ഉപേക്ഷിക്കണം. ഒരുപക്ഷെ ദൈവത്തിൻ്റെ കോപം ശമിച്ചേക്കും. അങ്ങനെ നാം മരിക്കാതിരിക്കും. നിനവേയിലെ ജനം ചെയ്തത് ദൈവം കണ്ടു. അവരുടെ ദുർനടപ്പ് ഉപേക്ഷിച്ച് ദൈവം ശ്രദ്ധിച്ചു. അതുകൊണ്ട് ദൈവം അവരോട് ചെയ്യുമെന്ന് പറഞ്ഞ ശിക്ഷ നടപ്പാക്കിയില്ല. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. എല്ലാ വാക്യങ്ങളുടെയും കണ്ടന്റ് അല്ലെങ്കിൽ ഉള്ളടക്കം. യോക്താനോ അൽമോദാദ്. ഇവിടെ ഈ വംശാവലി ആയതുകൊണ്ട് വംശാവലിയെ പറ്റി പറയുന്നതുകൊണ്ട് പേരുകൾ മാത്രമേ കാണത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. And Joktan begat Almodad and Sheleph and Hazarmaveth and Jerah. അതായത് യോക്താനോ അൽമോദാദിനെ ജനിപ്പിച്ചു എന്നുള്ളതാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. Sheleph, Hazarmaveth, Jerah, Hadoram and Hadoram and Uzal and Diklah. Second session, അതായത് ഫസ്റ്റ് സെഷനായിരുന്നു ഉൽപ്പത്തിയിലെ വംശാവലിയാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. ഇനി സെക്കൻഡ് സെഷനിലെ റിക്വയർഡ് ബുക്കായ the purpose driven ലൈഫിലെ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് നമ്മളിവിടെ ആഡ് ചെയ്തിരിക്കുന്നത്. In what areas of your life do you need to trust God completely? Trusting is an act of worship. Just as parents are pleased when children trust their love and wisdom, your faith makes God happy. ഇനി നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം, അതായത് പ്രോവേബ്സ്, സദൃശം. ഇവിടെ നമുക്ക് രണ്ട് തരത്തിലുള്ള മക്കളെ കാണുവാൻ കഴിയും. ജ്ഞാനമുള്ള മകൻ ഒന്ന്, രണ്ട് ഭോഷനായ മകൻ രണ്ട്. ജ്ഞാനമുള്ള മകൻ അപ്പനെ സന്തോഷിപ്പിക്കുന്നതായിട്ടും ഭോഷനായ മകൻ അമ്മയ്ക്ക് വ്യസനഹേതുവായി തീരുന്നതും കാണാൻ സാധിക്കും. അതിൻ്റെ ട്രാൻസ്ലേഷൻ കൂടെ നമുക്ക് നോക്കാം. The Proverbs of Solomon: A wise son maketh glad father, but a foolish son is the heaviness of his mother. അതിൻ്റെ മലയാളം തന്നെ ആദ്യം നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് പറയുന്നതുകൊണ്ട് ഇംഗ്ലീഷ് നമ്മൾ വായിച്ചു പോകുന്നതേ ഉള്ളൂ. ദുഷ്ടതയാൽ സമ്പാദിച്ച നിക്ഷേപങ്ങൾ ഉപകരിക്കുന്നില്ല, എന്നാൽ നീതിപ്രവൃത്തികൾ മരണത്തിൽ നിന്ന് വിടുവിക്കുകയും ചെയ്യുന്നു. Treasures of wickedness profit nothing, but righteousness delivereth from death. ഇനി നാലാം സെഷനിലേക്ക് പോവാം. അത് മത്തായി എഴുതിയ സുവിശേഷത്തിൻ്റെ തിരുവാക്യത്തിനെ പറ്റി നമുക്ക് ചിന്തിക്കാം. തൻ്റെ സ്നാനത്തിനായി പരീശരിലും സദൂക്യരിലും പലർ വരുന്നത് കണ്ടാറെ അവൻ, സ്നാപക യോഹന്നാൻ, അവരോട് പറഞ്ഞത്. അത് അവൻ കൊടുത്തിരിക്കുന്നത് നമുക്കത് സ്നാപക യോഹന്നാനാണെന്ന് അറിയാം, അതുകൊണ്ട് അത് എടുത്ത് ഞാൻ പറഞ്ഞത്. സർപ്പസന്തതികളെ, വരുവാനുള്ള കോപത്തെ ഒഴിഞ്ഞ് ഓടിപ്പോവാൻ നിങ്ങൾക്ക് ഉപദേശിച്ച് തന്നത് R? But when he saw many of the Pharisees and Sadducees come to his baptism, he said unto them, O generation of vipers, who hath warned you to flee from the wrath to come? അപ്പം നമ്മുടെ എല്ലാ സെഷനും കണ്ടൻസും എല്ലാം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.